കോരിച്ചൊരിയുന്ന മഴക്കാലത്തും പ്രായം മറന്ന് ആട്ടവും പാട്ടുമായി കാണികളെ ത്രസിപ്പിച്ച് കാരശ്ശേരിയിലെ വയോജന കലാമേള. ജീവിത സായാഹ്നത്തിലെത്തിയവർ ചെറുപ്പത്തിന്റെ പ്രസരിപ്പ് ഒരിക്കൽ കൂടി തിരിച്ചുപിടിച്ചപ്പോൾ കാഴ്ചക്കാർക്കും അത് വേറിട്ട അനുഭവമായി മാറി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ കലാമേള ഉദ്ഘാടനം ചെയ്തു.
തച്ചോളി ചൂതനോ കുഞ്ഞൂതനോ.
കുഞ്ഞാപ്പനെ വിളിക്കണ കുഞ്ഞുതനെ, കുഞ്ഞാപ്പനെ വിളിക്കണ കുഞ്ഞുതനോ.
കുഞ്ഞാത്തിനെ വിളി.
പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു കാരശ്ശേരിയിൽ നടന്ന വയോജന കലാമേള. ജീവിത സായാഹ്നത്തിലെത്തിയവർ ചെറുപ്പത്തിന്റെ പ്രസരിപ്പ് ഒരിക്കൽ കൂടി തിരിച്ചു പിടിച്ചപ്പോൾ കാഴ്ചക്കാർക്കും അത് വേറിട്ട അനുഭവമായി മാറി.
കരടിയുണ്ടോ ചോലനീർ വല്ലേ കുടിപ്പാനുള്ളോ നിദ്രയ്ക്കു പാറേ കിടപ്പാനുള്ളോ മുടിപ്പോ.
കാരശ്ശേരി വാർഡ് സ്നേഹതീരം വയോജന കലാമേളയിലാണ് പ്രായം മറന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറിയത്. 90 വയസ്സ് പിന്നിട്ട എത്തീരുമ്മയുടെ നാടൻപാട്ടും 85 പിന്നിട്ട മുത്താശിയുടെ നാട്ടിപ്പാട്ടും 70 പിന്നിട്ട ശാന്തയുടെ നേതൃത്വത്തിലുള്ള ഒപ്പനയും തിരുവാതിരക്കളിയും വയോജന കലാമേളയെ നാടിന്റെ ഉത്സവമാക്കി മാറ്റി.
കുഞ്ഞൂതനോ ഒന്നീതം കേൾക്കണോ കുഞ്ഞൂതനോ.
കുരുക്കള വീട്ടിലോ പോണോ നീയോ, കുരുക്കള വീട്ടിലോ.
കലാമേള കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു. വയോജന കൂട്ടായ്മ പ്രസിഡന്റ് സി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വയോജന കോർഡിനേറ്റർ സലീം വലിയപറമ്പ് വയോജനങ്ങൾക്കായി ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, സ്ഥിരം സമിതി അധ്യക്ഷൻ സത്യൻ മുണ്ടയിൽ, വാർഡ് മെമ്പർ റുക്കിയ റഹീം, സ്നേഹതീരം സെക്രട്ടറി നടുക്കണ്ടി അബൂബക്കർ, എൻ മുഹമ്മദ്, ആരിഫ സത്താർ, സുനിത, സൽമ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.